സമയം രാവിലെ എട്ടര ആയിട്ടുണ്ട്. ചിക്കുമോൻ ഇതുവരെ എണീറ്റിട്ടില്ല. നമുക്ക് നോക്കാം പുറത്ത് പോയിട്ട്. തുറന്നില്ല. അവൻ അവിടെ നിൽപ്പുണ്ടേ. അവൻ്റെ ഒരു സ്ഥിരം പരിപാടി ഇങ്ങനെ കാണിക്കുന്നത് കണ്ടോ, എപ്പോൾ കണ്ടാലും കാണിക്കും ഇങ്ങനെ. അപ്പം രാവിലെ അവൻ രാത്രി നമ്മൾ അവനെ ബെൽറ്റൊക്കെ ബെൽറ്റൊക്കെ ഊരും കണ്ടോ. അവൻ കാണിക്കുന്നുണ്ടോ ഇങ്ങനെ പ്രത്യേക രീതിയിൽ. ആ ബെൽറ്റ് അവനെ ഇടിയിപ്പിക്കണം. ഇനി എന്നും ഇങ്ങനെയാട്ടോ, ബെൽറ്റ് ഊരി മാറ്റിയിട്ടേക്കും. ബെൽറ്റ് നമ്മൾ രാത്രി ഇടിയിപ്പിക്കത്തില്ല. ഇനി അവനെ ബെൽറ്റ് ഇടിയിപ്പിക്കാം. ആ നിൽക്ക് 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 നിൽക്ക്, ബെൽറ്റ് ഇടാം, ബെൽറ്റ് തരാം, ബെൽറ്റ് തരാം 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 തരാം. ദാ come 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 sit sit sit. കണ്ടോ അവൻ കാണിക്കുന്നത്? വാ അവിടെ. ഈ ബെൽറ്റ് അത്ര സൂപ്പറൊന്നുമല്ല, ഊരി പോവും, എന്നാലും കുഴപ്പമില്ല. എടാ ചാടല്ലേടാ, ചാടല്ലേ ചക്ക, ചാടല്ലേടാ, അത് കണ്ട ചാടല്ലേ ചക്ക, ചാടല്ലേ. അവന്റെ ചാട്ടം ഭയങ്കരമാണ്. അവനിപ്പോൾ വിശപ്പൊന്നുമില്ല ഈ രാവിലെ സമയങ്ങളിലോ എല്ലാം വിശപ്പെല്ലാം രാത്രിയാണ്. ആ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഡ്രൂൾസൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. ഡ്രൂൾസ് ഇപ്പോൾ അവൻ അങ്ങനെ കഴിക്കുകയില്ല, അവന് വെള്ളം കുടിക്കുകയില്ലാത്തതുകൊണ്ടേ അവ അതുകൊണ്ട് അവൻ ഈ ഡ്രൂൾസ് വാങ്ങിച്ചു കൊടുത്തത്. വെള്ളം വെള്ളം കുടിക്കത്തില്ല അവൻ. അവൻ എൻ്റെ കയ്യെ നോക്കി ചാടുന്നത് കേട്ടോ, എന്നെ കാര്യം തന്നെ കണ്ടോ. അവൻ ഈ പരിപാടിയാണ്, അവന് വേറെ പരിപാടി ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മൾ ആ മതിലേ പോയി വർത്താനം പറയുവാണെങ്കിൽ ആരാന്ന് ചോദിച്ച് വർത്താനം അവനും ചാടി വരും. ഞാൻ നോക്കട്ടെ എടുക്കാൻ പറ്റുമോന്ന്. ഞാൻ ഈ മൊബൈൽ ഈ താഴെ വെക്കാം. താഴെ വെച്ചിട്ട് നമുക്കിതൊക്കെ കാണാൻ പറ്റിയതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഈ മതിലോട്ട് ഞാൻ നിങ്ങൾ കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇപ്പോൾ. ചിക്കു ആരാടാ? ചാടിയില്ല ആളി. ജാക്കിനെ രാത്രി രാത്രി ഭയങ്കര കരച്ചിലാണല്ലോ. ഏ ഓ കൂട് മാറിയോ? ഓക്കെ കണ്ടോ, ജാക്കി കാണാൻ പോണ്ടേടാ ഇന്ന്. ഏ പോണ്ടേടാ ജാക്കിനെ. ആ പോണെന്നാ പറയുന്നത് കണ്ടോ.
ഇങ്ങനെ പരിപാടി എന്നാ ചിക്കു? എങ്ങോട്ടാ? ചിക്കൂസ്, ഞങ്ങളുടെ ചിക്കൂസ്. ചിക്കൂസിനിപ്പോൾ വൈകുന്നേരം പോകണം, അതാണ് അവന്റെ മെയിൻ പരിപാടി, പുറത്ത് പോകണം. ചിക്കുവിന് ഇത്ര പൊക്കം പൊക്കം വെക്കുള്ളൂ എന്നാണ് ഇപ്പോൾ എന്റെ സംശയം കേട്ടോ. അതിന് വലിയ പൊക്കമൊന്നുമില്ല കണ്ടോ. എന്നെ സം- എന്നെ വെച്ച് നോക്കിക്കേ, അവന്റെ പൊക്കം പൊക്കം കണ്ടില്ലേ? അവനിങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ അവനോട് സംസാരിക്കുന്നത്. ഡാ,
നമുക്കൊന്ന് നമുക്കൊന്ന് പോവാം കേട്ടോ. നമുക്കിന്ന് പോകാം. ചിക്കൻ വേണോ? ബീഫ് വേണോ? ബീഫ് വേണോ?
അല്ല, അവൻ സംസാരിക്കും കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടോ തോന്നുന്നു. ചുമ്മാ തമാശ കാണിച്ചാണേ. ചിക്കു മുന്നി ചിക്കു, അവന്റെ ഈ ചാട്ടം കണ്ടോ നിൽക്കുന്നവൻ. അവൻ അങ്ങനെ നിൽക്കത്തില്ല. അവനെ എങ്ങനെ ഇത് പഠിച്ചതെന്നറിയോ? ഇവിടെ ഈ ഇവിടെ ഞങ്ങൾ ഇതെല്ലാം ഇങ്ങനെ കയറി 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 അവൻ അവൻ അവനത് പഠിച്ചത്. ഇവിടെ ഇവിടെ കയറി കയറിയാണ് പഠിച്ചത് അവൻ. ചിക്കുമോനെ മതി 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 മതി. അയ്യോ അയ്യോ അയ്യോ, ആ, മതി.